മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനം ആഘോഷിക്കാൻ കേരള പുലയർ മഹാസഭ. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ ആറ് ആറ് വരെ വിവിധ താലൂക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കും. ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആധാർ ഭവനിൽ അയ്യങ്കാളി ജന്മദിനാഘോഷം നടത്തും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഒറ്റപ്പാലത്തും സെപ്റ്റംബർ ഒന്നിന് ചിറ്റൂർ വിളയോടിയിലും ആലത്തൂരിൽ മൂന്നിന് വൈകിട്ടും പട്ടാമ്പി കൂറ്റനാട് രാവിലെ പതിനൊന്നിനും ആഘോഷ പരിപാടികൾ നടക്കുമെന്ന് ജില്ലാ സെക്രട്ടറി ആറുച്ചാമി അമ്പലക്കാട് പറഞ്ഞു.
ആ, സെപ്റ്റംബർ മാസം ആറാം തീയതി അയ്യങ്കാളിയുടെ അവിട്ടം പിറന്നാളാണ്. അപ്പോൾ ജന്മദിനം മുതൽ ആ പിറന്നാൾ നാൾ വരെ നീണ്ട വിപുലമായ ഇത്രയും ദിവസത്തിൽ ഓരോ താലൂക്കുകളിലും ശാഖകളിലും ഇതിൻ്റെ പ്രോഗ്രാമുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ, ഷൊർണൂർ അല്ല, ഒറ്റപ്പാലം താലൂക്ക്, ആലത്തൂർ താലൂക്ക്, ആ, പട്ടാമ്പി, ചിറ്റൂര്, പാലക്കാട്, മണ്ണാർക്കാട് ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് മണ്ണാർക്കാട് താലൂക്ക് ഒഴിവാണ്. അപ്പോൾ ആലത്തൂർ, പാലക്കാട്, ചിറ്റൂര്, പട്ടാമ്പി, ഒറ്റപ്പാലം ഈ അഞ്ച് താലൂക്കിലും വിപുലമായ രീതിയിൽ അയ്യങ്കാളിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
പത്രസമ്മേളനത്തിൽ മുരുകൻ പുറയോരം, സി എ ദിനേശ് കമ്പ, സജിത മാത്തൂർ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.